ശ്രീകണ്ഠപുരം നഗരസഭയിലെ ഇരുന്നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ചെരിക്കോട് മുണ്ടയാട്ടുകുളം അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്നു. നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം advocate Sajeev Joseph M L A നിർവഹിച്ചു. ഒരു കോടിയോളം രൂപ ചെലവിട്ടാണ് കുളം നവീകരിക്കുന്നത്.
അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടിയോളം രൂപ ചെലവിട്ടാണ് ശ്രീകണ്ഠപുരം നഗരസഭയിലെ ചെരിക്കോട് മുണ്ടയാട്ടുകുളം നവീകരിക്കുന്നത്. വർഷങ്ങൾ പഴക്കമുള്ള കുളം നിലവിൽ മണ്ണ് നിറഞ്ഞും കാടുകയറിയും നശിച്ച അവസ്ഥയിലായിരുന്നു. ആറുമാസത്തിനകം നവീകരണം പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷ. കുട്ടികൾക്ക് നീന്തൽ പരിശീലനത്തിനും പ്രയോജനപ്പെടുത്താൻ കുളം യാഥാർത്ഥ്യമാകുന്നതിലൂടെ സാധിക്കുമെന്ന് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത advocate Sajeev Joseph M L A പറഞ്ഞു.
ഒട്ടേറെ കുടുംബങ്ങളെ കണ്ണീരിൽ ആഴ്ത്തിയ, അമ്മമാരെ കണ്ണീരിലാഴ്ത്തിയ സംഭവങ്ങളാണ് നമ്മുടെ എല്ലാം മനസ്സിലുള്ളത്. അതിനൊക്കെ പൂർണ്ണമായും ഒരു പരിഹാരം എന്ത് എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണെങ്കിലും കുട്ടികൾക്ക് നീന്തൽ പരിശീലനം ഉറപ്പുവരുത്തി അത്തരം ദുരന്തങ്ങളിൽ നിന്നും കുട്ടികളെ രക്ഷിക്കാൻ അവരെ പ്രാപ്തമാക്കുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ ആവശ്യമാണ്. എല്ലാ കുട്ടികൾക്കും നീന്തൽ പരിശീലനം അവരുടെ പഠനത്തിന്റെ ഭാഗമായി തന്നെ മാറ്റണമെന്ന് നിഷ്കർഷിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ അമൃത് പദ്ധതിയിലാണ് എൺപത് ലക്ഷം രൂപ അനുവദിച്ചത്. ഇതുകൂടാതെ ശ്രീകണ്ഠാപുരം നഗരസഭ പത്ത് ലക്ഷവും അനുവദിച്ചിട്ടുണ്ട്. നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ വി ഫിലോമിന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Thresiamma Mathew, T V Narayanan, Josephina Varghese, P P Chandrangathan, K C Joseph തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Irikkur.